കാവുങ്കൽ പൂഞ്ഞിലക്കാവിൽ ദേവീക്ഷേത്രത്തിലെ ആദിത്യപൂജ ഭക്തിസാന്ദ്രമായി. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
आदिदेव नमस्तुभ्यं प्रसीद मम भास्कर। दिवाकर नमस्तुभ्यं प्रभाकर नमोऽस्तु ते। सप्ताश्वरथमारूढम् प्रचण्डं कश्यपात्मजम् श्वेतपद्मधरं देवम् तं सूर्यं प्रणमाम्यहम्। लोहितं रथमारूढम् सर्वलोकपितामहम् महापापहरं देवम्।
ആദിത്യമന്ത്രങ്ങൾ ഭക്തി നിറവിലാഴ്ത്തിയ അന്തരീക്ഷത്തിൽ വിവിധ ക്ഷേത്രങ്ങളിൽ ആദിത്യപൂജ നടന്നു. വിശ്വാസികൾ ഒരുക്കുന്ന വിവിധതരം ദ്രവ്യങ്ങൾ കൊണ്ടുള്ള താലങ്ങൾ ആദിത്യ ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുന്ന ചടങ്ങാണിത്. കാവുങ്കൽ പൂഞ്ഞിലക്കാവിൽ ദേവീക്ഷേത്രത്തിലെ ആദിത്യപൂജയ്ക്ക് ദേവസ്വം president VC. Vishwamohan, secretary CP. Sivaprasad, K P. Unnikrishnan, KS. Rajesh എന്നിവർ നേതൃത്വം നൽകി.